ഒരു സൈഡിൽ നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സ്ലീപ്പർ ക്ലാസ് ബസ്സുകളുടെയും പിന്നെ പുഷ് ബാക്ക് സീറ്റുള്ള ബസ്സുകൾ KSRTC ബസ്സുകളുടെയും എല്ലാ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ, വേറൊരു സൈഡിൽ അതേ KSRTCന്റെ തന്നെ ബസ്സുകളിൽ ഗിയർ പോലും പുഴക്കിയെടുത്ത് ഗിയർ മാറ്റിയിടേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ നിന്ന് വൈറ്റിലയിലോട്ട് പോകേണ്ട KSRTC ബസ്സിന്റെ ഗിയർ വീഴാത്തതിൽ ആ ഡ്രൈവർ പെടാപ്പാട് പെടുന്ന വീഡിയോ ഞാൻ നിങ്ങൾ കൂടെ കാണിച്ചു തരാം.
ഇവിടെ റിവേഴ്സ് കൊണ്ടുവന്ന് പിടിച്ച വണ്ടിയാണ്. വേറെ വണ്ടി അതേ നടക്കുള്ളൂ.
തോപ്പുംപടി, തോപ്പുംപടി.
തുറവൂരാണോ? തുറവൂരാണോ?
അത് തുറവൂർ പോകും.
വീഡിയോ കാണുമ്പോൾ പണ്ട് ശ്രീനിവാസൻ പറഞ്ഞ ആ ഒരു സിനിമയിലെ ഡയലോഗാണ് ഇപ്പൊ നിലവിൽ ഓർമ്മ വരുന്നത്. അപ്പൊ ഗിയർ അമർത്തുമ്പോ ക്ലച്ച് ഇടണല്ലേ പറയുമ്പോ മാമുക്ക ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ, അമർത്തുമ്പോ ഗിയർ എല്ലാം കൂടി വലിച്ചു വഴിക്ക് പണ്ടാരം തുടങ്ങുന്ന ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലവിൽ ഇപ്പൊ KSRTCന്റെ പല ബസ്സുകളിലുള്ളത്. അപ്പോ ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ ഇതിപ്പോ നിലവിൽ കണ്ടു കഴിഞ്ഞാൽ നിലവിൽ ഇതിനൊരു പരിഹാരം, അതിനെയൊക്കെ കട്ടപ്പുറത്ത് കയറ്റേണ്ടതിനെയൊക്കെ കട്ടപ്പുറത്ത് കയറ്റുക, ഇരുമ്പേലേക്ക് വിൽക്കണതിനൊക്കെ ഇരുമ്പേലേക്ക് വിട്ട് ഒഴിവാക്കുക. ബാക്കി യാത്രക്കാർ പോകുന്ന ബസ്സാണ്, ഇനിയിപ്പോ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ലെങ്കിൽ അവരുടെ ജീവന് ദോഷം വരുന്ന ലെവലിലുള്ള ബസ്സുകളൊക്കെ മാറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകണം. ആ ഒരു രീതിയിൽ നല്ല ബസ്സുകളിനെയൊക്കെ നോക്കി നിരത്തിലിറത്തുമ്പോൾ പഴയ ബസ്സുകളുടെ കണ്ടീഷനും കൂടി ഒന്ന് പരിശോധിക്കേണ്ടത് നല്ലതാണ്.